ഗുരുവിന്റെ വിയോഗത്താൽ വേദനയോടെ വാർന്നൊഴുകും മിഴിനീരാൽ പ്രിയ ശിഷ്യന്മാർ മലങ്കരയുടെ മൽപ്പാനും പുന്നൂസുറമ്പാനും മനഭാരത്താൽ വീണു വിറങ്ങലിച്ചു.
അതല്ലല്ലോ അതിനകത്തെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ പാട്ടിനകത്തൊരു വലിയ സത്യം ഒളിഞ്ഞു കിടപ്പുണ്ട്, മനസ്സിലായോ? ആ പാട്ടിന്റെ അവസാനം പറയുന്നുണ്ട്, മലങ്കരയുടെ മൽപ്പാനും പുന്നൂസുറമ്പാനും. എടാ, ഇതന്നെ മലങ്കരയുടെ മൽപ്പാനും പുന്നൂസുറമ്പാനും ആണോ പരുമല തിരുമേനിയുടെ ഇടത്തും വലത്തും നിൽക്കുന്നത്? ഏ അത് ശരി. ഈ യാക്കോബായക്കാരെ ആരും കിട്ടി? അവന്മാരാരും അവിടെ ഇല്ലായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാവുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് വരെ പരുമല തിരുമേനിയെ തെറി പറഞ്ഞു നടന്നവന്മാര് ഇപ്പൊ പരുമല തിരുമേനിയുടെ അട്ടിപ്പേർ അവകാശം കൊണ്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ചോദിക്കാനുള്ള ഇത്രേ ഉള്ളൂ. എടാ, ഈ യേശുദാസിന്റെ തരംഗിണി സ്റ്റുഡിയോസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലോ എൺപതുകളിലോ ഇറക്കിയ പാട്ടിൽ മലങ്കരയുടെ മൽപ്പാനും പുന്നൂസുറമ്പാനും എന്ന് പറയുന്നുണ്ട്. ആരാടാ ഈ മലങ്കരയുടെ മൽപ്പാൻ? ആരാടാ ഈ പുന്നൂസ് റമ്പാൻ? നീ ഒന്ന് പറഞ്ഞേ, ഞാൻ ഒന്ന് കേക്കട്ടെ. ഏ അതെങ്ങനെ ആ പാട്ടിനകത്ത് വന്ന? നിന്റെ ഒരുത്തന്റെയും പേര് വന്നില്ലല്ലോ. അതിനാ അന്ത്യോഖ്യായുടെ ഏ ഒലക്ക എന്ന് ആ പാട്ടിനകത്തില്ലല്ലോ. അതിനാ. അപ്പം യഥാർത്ഥത്തിലുള്ള സഭയും യഥാർത്ഥത്തിലുള്ള പരുമല തിരുമേനിയും ഏത് സഭയിലെ അംഗമായിരുന്നു? മലങ്കരയുടെ മൽപ്പാൻ പരിശുദ്ധനായ പിന്നീട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ പരുമല തിരുമേനി കാലം ചെയ്യുമ്പോൾ മലങ്കരയുടെ മൽപ്പാനായി പരുമല തിരുമേനിയുടെ ഇടത്തുവശത്ത് നിന്നത് പരിശുദ്ധനായ പിന്നീട് പരിശുദ്ധനായ മലങ്കരയുടെ മെത്രാപ്പൊലീത്ത വട്ടശ്ശേരിൽ തിരുമേനിയാണ്. പറഞ്ഞ മനസ്സിലായോ? അതിന്റെ സൈഡിൽ നിന്ന പുന്നൂസ് റമ്പാൻ ആരാണ്? നീയൊക്കെ വൃദ്ധൻ പുന്നൂസ് എന്ന് വിളിച്ച് പിന്നീട് കളിയാക്കിയ മലങ്കരയുടെ മൂന്നാം കാതോലിക്ക പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ. എടാ, പരുമല തിരുമേനി കണ്ണടയ്ക്കുമ്പം ഇടത്തും വലത്തും കയ്യെ പിടിച്ചുകൊണ്ട് നിന്നത് മലങ്കര സഭയുടെ പരിശുദ്ധന്മാരാണ്. നിന്നെ ഒന്നും കണ്ടില്ലല്ലോ ആ ഏരിയയിൽ കൂടെ. അതെന്നാ കാണാഞ്ഞത്? മല നീയൊക്കെ ഇപ്പൊ പറയുന്നത് എന്നാ, വട്ട പരുമല തിരുമേനി ഞങ്ങളുടെയാണ്. ഓക്കെ, നിങ്ങളുടെ ആണെങ്കിൽ എവിടെ പോയടാ നീയൊക്കെ അന്ന്? നിന്നെ ഒന്നും കണ്ടില്ലല്ലോ. അതാണ് നമ്മുടെ ചോദ്യം. ഈ പുന്നൂസ് റമ്പാനെ പരുമല തിരുമേനി കാലം ചെയ്ത് കൃത്യം പത്ത് വർഷങ്ങൾക്ക് ശേഷം അതേ പരുമല പള്ളിയിൽ വെച്ച് അന്ത്യോക്യയുടെ അബ്ദേർ മെസ്സിയ പാത്രിയർക്കീസ് ബാവ മേൽപ്പട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയപ്പോ നീയൊക്കെ എന്നാ പറഞ്ഞു? മേൽപ്പട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയവനും പട്ടമില്ല, വാങ്ങിച്ച ഗീവർഗീസ് ദ്വിതീയൻ ബാവായിക്കും പട്ടമില്ല. ശരി, സമ്മതിച്ചു. അന്ന് പട്ടമേറ്റ ഗീവർഗീസ് ദ്വിതീയൻ ബാവായുടെ പേര് എന്തായിരുന്നു നിനക്കറിയോ? എടാ, ഗുരുവിന്റെ അതേ പേര് എന്ന് പറഞ്ഞാൽ ഗീവർഗീസ് മാർ ഗ്രീഗോറിയോസ്. നിന്റെ ഒന്നും കൂട്ടത്തിൽ ഒരുത്തനും കിട്ടിയില്ലല്ലോ ആ പേര്. അതെന്താ?
അപ്പൊ അതിനകത്തൊക്കെ എന്തോ ഒരു സംശയം മണക്കുന്നില്ലേ മോനെ? എന്താണ് ആ സംശയം? നീയൊക്കെ പറയുന്ന അട്ടിപ്പേറ അവകാശം പരുമല തിരുമേനിയുടെ ഞങ്ങൾക്കാന്നല്ലേ? ഞങ്ങൾ സമ്മതിച്ചിടാ ഉപയോഗി. പക്ഷെ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയൂ. ആ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ മലങ്കരയുടെ കാതോലിക്കയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. മലങ്കരയുടെ സിനഡ് അബ്ദേദ് മഷിയ പാത്രിയർക്കീസിന്റെ കൽപ്പന പ്രകാരം അദ്ദേഹത്തെ പൗരസ്ത്യ കാതോലിക്കയായിട്ട് വാഴിച്ചു. ആ കാതോലിക്ക വാഴ്ചയുടെ പിറ്റേ മാസം തന്നെ അദ്ദേഹം പരിശുദ്ധനായ പാമ്പാടി തിരുമേനിക്ക് കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ് എന്ന പേരിൽ മേൽപ്പട്ട സ്ഥാനം കൊടുത്തു. അന്ന് നീയൊക്കെ പറഞ്ഞു ഈ കുറിയാക്കോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്കും പട്ടമില്ല. അദ്ദേഹത്തെ നീയൊക്കെ അതിനുശേഷം പാമ്പാടി വലിയ പള്ളിയിൽ നിന്ന് ഇറക്കി വിട്ടു. കുടില് കെട്ടി താമസിച്ച അദ്ദേഹത്തിന്റെ കുടില് നീയൊക്കെ തീ വെച്ച് നശിപ്പിച്ചു. അദ്ദേഹത്തെ ജീവിതകാലം മുഴുവൻ വൃത്തികേട് പറഞ്ഞുകൊണ്ട് നടന്നവൻ ഇപ്പം മപ്രിയ നിന്റെയൊക്കെ മപ്രിയാനെ പാമ്പാടി വന്ന് പ്രസംഗിക്കുകയാണ്. ആ പാമ്പാടി തിരുമേനിയും ഞങ്ങളുടെയാണ്. ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പരുമല തിരുമേനിയുടെ കാര്യമാണ്. ആ പരുമല തിരുമേനിയുടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പാമ്പാടി തിരുമേനിയിലേക്ക് വരാം. അതിനുള്ള വെള്ളം ഞങ്ങൾ വെച്ചിട്ടുണ്ട്, വെയിറ്റ് ചെയ്യും. ഇപ്പൊ നീ പറ, ഈ മണിനാദം ദുഃഖമണിനാദം എന്ന് പറയുന്ന ഏറ്റവും പ്രശസ്തമായ പരുമല തിരുമേനിയെ കുറിച്ചുള്ള ആ പാട്ടിനകത്ത് മലങ്കരയുടെ മൽപ്പാനും പുന്നൂസ് റമ്പാനും എന്ന് പറയുന്നത് ആരൊക്കെയാണെന്ന് നീ അങ്ങ് പറഞ്ഞാൽ മതി. നിനക്കറിയത്തില്ലെങ്കിൽ നീ ഞങ്ങളോട് ചോദിക്കടാ, ഞങ്ങൾ പറഞ്ഞു തരാം ആരാണ് മലങ്കരയുടെ മൽപ്പാനും പുന്നൂസ് റമ്പാനും എന്ന്. കേട്ടോ? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറ. ഒന്നും പറയാനില്ല അല്ലേ? എടാ, ഇതാ പറയുന്നേ, എവിടെ പോയി മലങ്കര സഭയ്ക്കെതിരെ നീ വാദിച്ചാലും ഇത് ദൈവത്തിന്റെ കയ്യൊപ്പുള്ളതാണ്. ഓരോ കാര്യങ്ങൾക്കും ദൈവം തമ്പുരാൻ കയ്യൊപ്പിട്ട് സത്യം സത്യമായിട്ട് ആ സത്യം അങ്ങനെ വിളങ്ങി നിൽക്കും മലങ്കര സഭയിൽ. പറഞ്ഞ മനസ്സിലായോ? ഈ ഗീവർഗീസ് ദ്വിതീയൻ ബാവയാണ് നീ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അൺകണ്ടീഷണൽ ആയിട്ട് വന്ന് സ്വീകരിച്ചത്. പട്ടമില്ലാന്നും വൃദ്ധൻ പുന്നൂസുവാന്ന് പറഞ്ഞുകൊണ്ട് നടന്ന നീ അമ്പത്തെട്ട് നിനക്ക് പട്ടം വന്നു, വൃദ്ധം പുന്നൂസ് മാറി പൗരസ്ത്യ കാതോലിക്കയായി, പരിശുദ്ധ കാതോലിക്ക ബാവയായി. ആഹാ, എടാ, ഇതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ആ അത് പരിശുദ്ധ കാതോലിക്ക ബാവ ആയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് മേൽപ്പെട്ട സ്ഥാനം കൊടുത്ത അന്ത്യോക്യയുടെ അബ്ദേദ് മഷിയ പാത്രികീസിനും പട്ടം ഉണ്ടായിരുന്നു. എടാ, വാ തുറക്കുന്നത് നീയൊക്കെ കള്ളം പറയാനാന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇനി നീ എങ്ങനെ പാട്ട് മാറ്റി എഴുതൂ? ഏ മണിനാഥം ദുഃഖമണിനാഥം എന്നുള്ള ഏറ്റവും പ്രശസ്തമായ യേശുദാസ് പാടിയ ഏ തരംഗിണി സ്റ്റുഡിയോസിന്റെ ലേബലിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലോ എൺപതുകളിലോ യേശുദാസ് ഇറക്കിയ, യേശുദാസിന് തരംഗിണി സ്റ്റുഡിയോയ്ക്ക് ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കി കൊടുത്ത ഈ പാട്ടെങ്ങനെ നീ മാറ്റി എഴുതൂ? ആ ഒന്ന് വെളുപ്പിച്ചേ, അന്ന് കാണട്ടെ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. That's it.
മണിനാദം ദുഃഖമണിനാദം. മലയാങ്കര സഭ മുഴുവൻ, മലയാളക്കര മുഴുവൻ, മാലോകരൊന്നാകെ ഞടുങ്ങുന്നോരിടിനാദം മണിനാദം. ദുഃഖമണിനാദം. പരുമലയുടെ പരിശുദ്ധൻ പരലോകം പൂകിയതം പരിതാപമെഴും വാർത്ത വിളംബരം ചെയ്യുന്നൊരു മണിനാദം. ദുഃഖമണിനാദം.
ഈ ദേശം പാമ്പാടി ദേശം അറിയപ്പെടുന്ന ഒരു ദേശമാണ്. പാമ്പാടി തിരുമേനി എന്ന് പറയുന്ന നാമധേയം വിശുദ്ധ ജീവിതം നയിച്ച അദ്ദേഹം പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നിർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സഭ രണ്ടായി പിരിയുന്ന സാഹചര്യമുണ്ടായി. ഭാഗ്യവശാൽ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ സഭ ഒന്നാവുന്ന സാഹചര്യമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഒന്നായിരുന്ന സഭയിലാണ് പരിശുദ്ധനായ വിശുദ്ധ ജീവിതം നയിച്ച പാമ്പാടി തിരുമേനി കാലം ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ തിരുമേനിയെക്കുറിച്ച് ആർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളൊന്നുമില്ല. അത്രമേൽ വിശുദ്ധിയിൽ ജീവിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു. വിഭാഗീയതകളില്ലാതെ എല്ലാവരും, ഈ ദേശത്തുള്ളവരും അല്ലാത്തവരും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നന്മയെക്കുറിച്ചും അറിയുന്ന എല്ലാവരും പാമ്പാടി തിരുമേനിയെ കുറിച്ച് നല്ല ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.